അതൊന്നുമില്ല സ്വിച്ച് ലാസ്റ്റ്.
പോലീസ് പറയില്ല.
അത് ഉണ്ട്, കൊടുത്തിട്ടുണ്ട്. കിട്ടിയില്ലേ? വേറെ കോപ്പി എടുത്തിട്ടുണ്ടായിരുന്നു.
അത് കൊടുത്താൽ
ഇതിന് ഇതിന്.
അറിയാം. മുറം. ആണോ? പത്ത് കോപ്പി പോരാ. തരുമോ?
ഉം.
എന്താ വെച്ചാ പറ, വേണ്ട. പാടില്ല, പണിപ്പെട്ടാ.
ലാസ്റ്റ് എഴുതണം മീറ്റിംഗ്.
നന്നാക്കി പറഞ്ഞു.
ആ, ഞങ്ങൾ തൊണ്ടർനാട് പഞ്ചായത്ത് യു ഡി എഫിന്റെ ഭാരവാഹികളാണ്. ഞാൻ ചെയർമാൻ പ്രമോദ് മാഷ്, കൺവീനർ കേളോത്ത് ആവ, ടി മൊയ്തു, ആലിക്കുട്ടി, ബാബു അസരിയൊക്കെയാണ്. ഞങ്ങളിന്നിവിടെ വന്നത് നിങ്ങളിന്ന് ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. തൊണ്ടർനാട് വലിയ തോതിലുള്ള ഒരു അഴിമതി നടന്നിട്ടുണ്ട്. അത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട അഴിമതിയാണ്. ഏതാണ്ട് രണ്ടര വർഷത്തിന്റെ ഓഡിറ്റ് അല്ലെങ്കിൽ രണ്ട് രണ്ടര വർഷത്തെ കണക്ക് പരിശോധിച്ചപ്പോൾ ഏതാണ്ട് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയുടെ അഴിമതി ഇന്നിപ്പോൾ അവിടെ നടന്നിട്ടുണ്ട്. അതിന്റെ അകത്ത് മെറ്റീരിയൽ കോസ്റ്റ് ഉപയോഗിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്തതിലാണ് കാര്യമായിട്ടുള്ള അഴിമതികൾ നടന്നിട്ടുള്ളത്.
ആട്ടിൻകൂട്, കോഴിക്കൂട്, അതുപോലെ തന്നെ മലിനജലം ഒഴുകി പോകുന്ന സോപ്പിറ്റുകൾ, കയർ ഭൂവസ്ത്രം, അങ്ങനെയുള്ള മെറ്റീരിയൽ സാധനം മെറ്റീരിയൽ വസ്തുക്കൾ വിതരണം ചെയ്തതിൽ എസ്റ്റിമേറ്റ് തുക കുറച്ച് കാണിക്കുകയും, എസ്റ്റിമേറ്റ് അല്ല കൊടുത്ത തുക കുറച്ച് കാണിക്കുകയും എസ്റ്റിമേറ്റ് തുക വലിയ തോതിൽ പെരുപ്പിച്ച് കാണിച്ചുമാണ് ഈ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഞങ്ങളുടെ ഒരു പ്രാ ഞങ്ങൾ ഒരു ചെറിയ പ്രാഥമിക അന്വേഷണമൊക്കെ നടത്തിയെങ്കിലും കാര്യമായ വിവരങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. ഞങ്ങളുടെ വിവരാവകാശ പ്രകാരം കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പോകുന്നുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും കിട്ടിയ വിവരങ്ങളാണ് ഞങ്ങളിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇതിൻ്റെ അകത്ത് ഒരു പത്ത് വർഷമായിട്ട് സി പി എം ഭരിക്കുന്ന ഒരു ഭരണസമിതിയാണ്. അപ്പോൾ ആ പത്ത് വർഷത്തെ കാര്യങ്ങൾ കൂടി അന്വേഷിച്ചാൽ ഇത് കേവലം രണ്ടര കോടിയിൽ നിൽക്കുന്ന ഒരു അഴിമതിയല്ല, മറിച്ച് കേരളം കണ്ട ഏറ്റവും വലിയ ഒരു അഴിമതി, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ഒരു വലിയ അഴിമതിയായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കിണർ കുഴിച്ച വകയിൽ തന്നെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു പതിനഞ്ച് റിങ്ങുള്ള ഒരു കിണർ കുഴിക്കുകയാണെങ്കിൽ അഞ്ച് റിങ്ങിൻ്റെ പൈസ കൊടുത്തുകൊണ്ട് ബാക്കി പതിനഞ്ച് റിങ്ങിൻ്റെ പൈസ ഈ ജീവനക്കാർ മറ്റുള്ള ആൾക്കാർക്ക് കൊടുത്തുകൊണ്ട്, കരാറുകാർക്കും അല്ലെങ്കിൽ മറ്റേ ഈ ജീവനക്കാരുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തുകൊണ്ട് പൈസ തട്ടിച്ചതായിട്ട് അവിടെയുണ്ട്. കോഴിക്കോടിൻ്റെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്, ആട്ടിൻകൂടിൻ്റെ സ്ഥിതിയും അങ്ങനെ തന്നെ. അങ്ങനെ വലിയ തോതിൽ. അപ്പം എല്ലാവരും വിചാരിക്കും കോഴിക്കോടും ആട്ടിൻകൂട് ഇത്ര പൈസ ഇങ്ങനെ രണ്ടര കോടി എന്നുള്ളത്. അതിനകത്ത് ആട്ടിൻകൂടിന് എസ്റ്റിമേറ്റ് തുക എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. പാർട്ടിക്ക് കൊടുത്തത് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തത് അറുപതിനായിരം രൂപയാണ്. ബാക്കി തുക, അതായത് ഉണ്ടാക്കി കൂടുണ്ടാക്കിയ ആൾക്കാർക്ക് കൊടുത്തത് അറുപതിനായിരം, ബാക്കി തുക മുഴുവൻ ഏതാണ്ട് ഒരു ലക്ഷം രൂപയടക്കം ഒരു ലക്ഷം രൂപ മറ്റ് അക്കൗണ്ടുകൾ, വ്യാജമായ അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിലേക്ക് മാറ്റി ഈ ഉദ്യോഗസ്ഥന്മാരുടെ സുഹൃത്തുക്കൾക്കും ഉദ്യോഗസ്ഥന്മാരുടെ ബന്ധുക്കൾക്കും, അതിൽ എടുത്തു പറയേണ്ട നിതിൻ എന്ന് പറയുന്ന ആ ജീവനക്കാരൻ, ആ ജീവനക്കാരൻ്റെ ബന്ധുക്കളും അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്കും ഒക്കെ പൈസ കൊടുത്തിട്ടുണ്ട്. അത് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരാളോട് പറയും, നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു പൈസ വന്നിട്ടുണ്ട്, ഞാൻ അറിയാതെ ഇട്ടുപോയതാണ്, ആ പൈസ ഒന്ന് എന്താണ് ഇട്ടുപോയതാണ്, തിരിച്ചു തരണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞതായിട്ടുള്ള അറിവുണ്ട്. അവിടെ ഈ അഴിമതി നടന്ന ഒരു പ്രദേശം അല്ലെങ്കിൽ നട അതിനൊരു ചുക്കാൻ പിടിച്ചൊരു കേന്ദ്രം എന്ന് പറയുന്നത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രതിനിധാനം ചെയ്യുന്ന വഞ്ഞോട് അഞ്ചാം വാർഡ്. ഈ വാർഡിൽ തന്നെയാണ് ഈ നിതിൻ എന്ന് പറയുന്ന വ്യക്തിയും അക്കൗണ്ടന്റായിട്ട് നിതിൻ എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ തന്നെ ജോജോ എന്ന് പറയുന്ന ഈ എഞ്ചിനീയർ, ഇവരെ രണ്ട് ഇവർ രണ്ടുമാണ് യഥാർത്ഥത്തിലുള്ള ജീവനക്കാരിലെ പ്രതികൾ.
വലിയ തോതിലുള്ള ഒരു അഴിമതി നടത്തുമ്പോൾ ഈ ജീവനക്കാർക്കുള്ള ധൈര്യം എവിടുന്നാണ് കിട്ടിയത്? ആ ധൈര്യം കിട്ടിയത് സ്വാഭാവികമായും ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തന്നെയാണ്, അക്കാര്യത്തിൽ ആ തർക്കമില്ല. പഞ്ചായത്ത് പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് പിന്നെ വൈസ് പ്രസിഡന്റും ബാക്കിയുള്ള ആൾക്കാരും അവിടെ ഭരണം നടത്തുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ പ്രസിഡന്റ് എന്ത് ചെയ്യണമെങ്കിലും നമ്മളൊരു കാര്യം കൊണ്ട് പോയി ചോദിച്ചാൽ അത് വൈസ് പ്രസിഡന്റിനോട് ചോദിക്കണം എന്നാ പറയുക. അപ്പോൾ പഞ്ചായത്തിന്റെ ഈ അഴിമതിയും മറ്റ് കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട് എങ്കിൽ അതിന് സി പി എമ്മിന്റെ രാഷ്ട്രീയ നേതൃത്വം മറുപടി പറയണം, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മറുപടി പറയണം, സെക്രട്ടറി മറുപടി പറയണം, അവിടെയുള്ള മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും മറുപടി പറയണം. ഇതിൽ ശക്തമായൊരു അന്വേഷണം നടക്കണം, വിജിലൻസിന്റെ അന്വേഷണം വേണം, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണം. ഒരു വേള ഇത് വലിയൊരു തുകയിലേക്ക് പോവുകയാണെങ്കിൽ ഇ ഡിയുടെ അന്വേഷണം പോലും, അതുപോലെ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം കൂടി ഇതിൻ്റെ അകത്ത് വേണമെന്നാണ് ഇതുമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അവിടെ പ്രസിഡന്റ് വനിതയല്ലേ അവിടെ?
അതെ, Ambika Shaji,
അല്ലേ? അവരുടെ
Ambika Shaji,
അവർ C P M അല്ലേ?
C P M,
vice പ്രസിഡന്റിന്റെ പേരോ?
Shankar
A K Sankaran master,
Sankaran, A K Sankaran, A
N K Shankar.
A A K Sankaran.
K
ഇതിൽ ഒരു പ്രവൃത്തിക്ക് നമ്മൾ എസ്റ്റിമേറ്റ് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഈ കക്ഷി നമ്മൾ സൈൻ ചെയ്യിക്കില്ല, ചെയ്യിക്കില്ലേ? അങ്ങനെ ചെയ്യിച്ചിട്ടല്ലേ കൊടുക്കുക?
അങ്ങനത്തെ ഒരു ഇടപാടും അവിടെ നടന്നതായിട്ട്
കക്ഷീനെ കൊണ്ട് സൈൻ ചെയ്യിച്ചിട്ടല്ല. അതായത് ഇവർ ചെയ്തതിൻ്റെ ഒരു വളരെ ആസൂത്രിതവും വളരെ ശാസ്ത്രീയവുമായിട്ടാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അതായത് എംബുക്കിൽ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട രണ്ട് ഓഫീസർമാർ അവർ കൃത്യമായ വാല്യുവേഷനാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇവരുടെ ഈ എൻ ആർ ഇ ജിയുടെ എം ഐ എസ് സൈറ്റിൽ ആ കൃത്രിമം കാണിച്ചുകൊണ്ട് ഈ അമ്പതിനായിരം അറുപതിനായിരം വാല്യുവേഷൻ കൊടുത്ത വസ്തു വില കൊടുത്ത ഈ സാധനങ്ങളെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഇരുപത്തൊമ്പതിനായിരം ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ വാല്യുവേഷൻ ഇട്ടുകൊണ്ട് അധികരിപ്പിച്ച് പെരുപ്പിച്ച് കാണിച്ചിട്ടാണ് പൈസ വിഡ്രോ ചെയ്തിട്ടുള്ളത്. ആ പൈസ വിഡ്രോ ചെയ്തതിൻ്റെ മാർഗങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, എൻ ആർ ഇ ജിയുടെ തന്നെ മൂന്ന് വർഷം മുമ്പ് കേന്ദ്ര സർക്കാർ എം ഐ എസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക അക്കൗണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ചില അക്കൗണ്ടുകളുണ്ട്. ആ അക്കൗണ്ടുകളിലൊന്നും പണം നിക്ഷേപിക്കരുത് എന്ന സർക്കാർ ഉത്തരവാണ്. ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ഈ അക്കൗണ്ട് അവർ റീഓപ്പൺ ചെയ്യുകയും ആ അക്കൗണ്ടിലേക്കാണ് ഇവർ ഇത്തരം പൈസകൾ മാറ്റുകയും അവിടെ നിന്ന് ഓരോ ഇവരുടെ ബന്ധപ്പെട്ട കരാറുകാരുടെയും അതേപോലെ ബന്ധപ്പെട്ട അതോ ആളുകളുടെയും സ്വന്തക്കാരുടെയും ഒക്കെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് പൈസ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആ ഒറ്റ നടിക്ക് നമുക്കിത് കണ്ടെത്താൻ കഴിയില്ല. ഇവർ മാസ്റ്റർ എം ബുക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതൊക്കെ ഒറിജിനൽ വാല്യുവേഷനാണ്. പക്ഷേ ഇവരെ സൈറ്റിൽ കാണുന്ന അതിലോ അതാണ് ആസ്തി വികസനം കാണുകയും മസ്റ്ററോളുകൾ പിന്നെ കുറവുകയും ചെയ്തപ്പോഴാണ് ബി പി ഒ ഇപ്പം പുതുതായി ചാർജ് എടുത്ത ആളാണ്, അദ്ദേഹം വന്ന് പരിശോധിച്ചപ്പോഴാണ് ഇതിൽ ഇത്തരം വലിയ തട്ടിപ്പുകൾ കണ്ടത്. ഇത് കേവലം രണ്ട് സാമ്പത്തിക വർഷത്തെ തട്ടിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് രണ്ട് വർഷത്തെ കണക്കുകൾ മാത്രമാണ് പരിശോധിച്ചത്. അപ്പോൾ ആ പരിശോധനയിൽ മാത്രമാണ് രണ്ടര കോടിയിലധികം വരുന്ന ഒരു തട്ടിപ്പ് കാണുന്നത്. ഇനി തുടർന്ന് അങ്ങോട്ടുള്ള പ്രശ്നങ്ങൾ പിന്നെ പിറകോട്ട് പരിശോധിച്ചാൽ എത്രത്തോളം വരും എന്ന് പറയാൻ കഴിയും. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ഭൂവസ്ത്ര യൂണിറ്റ് എന്ന് പറയുന്നത് അവിടെ ആ ഒരു പരിപാടിയെ നടന്നിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഭൂവസ്ത്ര യൂണിറ്റിന് വേണ്ടി അവർ പിന്നെ ഒരു ഇരുപത്തി ഒമ്പതിനായിരം യൂണിറ്റ്, ഒരു യൂണിറ്റ് ഇരുപത്തി ഒമ്പതിനായിരം രൂപ കണക്ക് വില കണക്കാക്കി എൺപത് യൂണിറ്റുകളുടെ പ്രോജക്റ്റ് അംഗീകരിച്ചിട്ട് നാൽപ്പത് യൂണിറ്റുകളുടെ പണം പിൻവലിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷത്തി ചില്ലാനം രൂപ ഈ ഒരു വെണ്ടറാക്കി. അത് ശരിക്കും കയർഫെഡിന്, സംസ്ഥാന സർക്കാരിൻ്റെ കയർഫെഡിന് കൊടുക്കേണ്ട അത് മാത്രം കൊടുക്കണമെന്ന് സർക്കാർ നിബന്ധനയുള്ള കാര്യമാണ്. അത് മാറ്റി അട്ടിമറിച്ചുകൊണ്ടാണ് ഒരു കരാറുകാരനെ വെണ്ടറാക്കിയിട്ട് അവൻ്റെ അക്കൗണ്ടിലേക്ക് പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപ മാറ്റി കൊടുത്തത്. അതേപോലെ അതിനനുബന്ധമായി അഞ്ച് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ്, ഇത് പിന്നെ മുള അടിച്ചേക്കുന്ന മുള ഉൽപ്പന്നങ്ങളും അതിൻ്റെ ആണികളും, കാരണം കുറേ നമുക്ക് ഇത് പിന്നെ ഈ കയർ ഉൽപ്പന്നങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ മറ്റുപകരണങ്ങളാണ്. അത് ഇവർ അഞ്ച് ലക്ഷത്തിൻ്റെ പ്രോജക്റ്റ് എടുത്ത് വെച്ചു. ആ ഫണ്ട് ഇതേപോലെ വകമാറ്റി മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റി കൊടുത്തു. പക്ഷേ ഈ ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ല. അതാണ് ഇതിൽ അങ്ങനെ വളരെ ആസൂത്രിതമായ ചില തട്ടിപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ആവശ്യപ്പെടുന്നത് കൃത്യമായ അന്വേഷണം നടക്കണം, ഇ ഡി അടക്കമുള്ള ആളുകൾ അന്വേഷണം അന്വേഷണം നടത്തണം. കൂടാതെ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ സി പി എം അടക്കമുള്ള ആളുകൾ ശ്രമിക്കുന്നുണ്ട്. കാരണം നിതിൻ എന്ന് പറയുന്നത് അവിടുത്തെ വഞ്ഞോട് അഞ്ചാം ബ്രാഞ്ചിലെ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറും അതോടൊപ്പം ഡി വൈ എഫ് ഐൻ്റെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയുമാണ്. ഈ നിതിനും അതേപോലെ തന്നെ അഞ്ചാം വാർഡിൽ തന്നെയുള്ള ജോജോയും അതോടൊപ്പം ഈ വൈസ് പ്രസിഡന്റിന്റെ നാട്ടിൽ അവർ കൃത്യമായി വൈകുന്നേരങ്ങളിൽ അവിടങ്ങൾ സന്ധിക്കുകയും അവിടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ള റൂമറുകൾ ആ പ്രാദേശികമായി ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ
നിലവിലിപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കും എതിരെയാണല്ലോ സസ്പെൻഡ്
ആ
അതെ
ചെയ്തത്, അവർക്കെതിരെയാണല്ലോ ആക്ഷൻ എടുത്തത്,
ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി എടുത്തിട്ടുള്ളത്,
അതെ,
സസ്പെൻഡ് ചെയ്തതൊക്കെ.
ആക്ഷൻ എടുത്തിട്ടുള്ളത്.
ആ
അല്ലാതെ ഈ പഞ്ചായത്ത് ഭാരവാഹികൾക്കെതിരെ യാതൊരു തെളിവും കിട്ടിയില്ലല്ലോ.
ഒരു ആക്ഷനും വന്നിട്ടില്ല.
ഇല്ല ഇല്ല തെളിവുകൾ കിട്ടിയില്ല. തെളിവുകൾ സ്വാഭാവികമായിട്ടും കേസ് നമ്മൾ പോലീസ് അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ കേസ് കൊടുത്ത സെക്രട്ടറി തന്നെ പ്രതിയാവാൻ പ്രതിയാവും ഇക്കാര്യത്തിൽ.
പ്രതിയാവും.
കാരണം സെക്രട്ടറിയുടെയും എ എസിൻ്റെയും പാസ്വേഡിൽ അവരുടെ ലോഗിനിലൂടെയും അതേപോലെ പ്രസിഡന്റിന്റെ കുറച്ചു കാലങ്ങളിൽ പ്രസിഡന്റിന്റെ ലോഗിനിലൂടെയുമാണ് ഈ പ്രവൃത്തികളൊക്കെ നടക്കുകയും ഒപ്പിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. കാരണം ഇവരൊപ്പിടാതെ ചെക്ക് മാറില്ല, അവരെ ഡിജിറ്റൽ സിഗ്നേച്ചറുകൾ കൃത്യമായി ഒപ്പിടാതെ ഈ പൈസകളൊന്നും മാറാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ പ്രതികളാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് കൃത്യമായ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടുണ്ടായ ഒരു പ്രവർത്തനമാണ് എന്ന് ഞങ്ങൾ ആരോപിക്കുന്നു. അതോടൊപ്പം ഇതിൽ വൈസ് പ്രസിഡന്റ് അടക്കം അടക്കമുള്ള ആളുകൾ, പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കുറ്റക്കാരാണ്, അവർക്കെതിരെ അന്വേഷണം ഉണ്ടാവണം എന്നാണ് യു ഡി എഫ് ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുന്നത്.
ഇതില് ഈ പിന്നെ ഇപ്പൊ ഒരു അക്കൗണ്ടില് ഒരു ഒരു പദ്ധതി കോഴിക്കോടാണെങ്കിൽ ആ കോഴിക്കോടിന്റെ പദ്ധതി ക്യാഷ് കൊടുക്കുമ്പോ ഇപ്പൊ ഒന്നേ അറുപതാണ് സബ്മിറ്റ് ചെയ്തതെങ്കിൽ ആ ഒന്നേ അറുപതും ഒരാളുടെ ആ കക്ഷിയുടെ അക്കൗണ്ടിലേക്കല്ലേ സ്വാഭാവികമായിട്ട് വരിക. അപ്പൊ പിന്നെ രണ്ട് അക്കൗണ്ടിലേക്ക് എങ്ങനെ ക്യാഷ്?
ആ അത് ഇവർ ചെയ്തത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, സാധാരണ തൊഴിലുറപ്പ് പദ്ധതികളിൽ ഗുണഭോക്തൃ വിഹിതം അത് ആട്ടിൻകൂട് ഉണ്ടാക്കേണ്ടത് ഈ ഗുണഭോക്തൃ ഗുണഭോക്ത ഗുണഭോക്താവാണ് അല്ലേ? സ്വാഭാവിക ഗുണഭോക്താവ് ഉണ്ടാക്കേണ്ട ആട്ടിൻകൂട് ഇവരൊരു കൊട്ടേഷൻ സ്വീകരിച്ചു.
കള്ളക്കൊട്ടൻ വ്യാജ കൊട്ടേഷൻ നിർമ്മിച്ചിട്ട് ഒരു കരാറുകാരനെ കൊണ്ടാണ് നിർമ്മിച്ചിട്ട് കൊടുത്തത്. അതിൽ ഇന്ന് നമുക്ക് മനസ്സിലായത് ഈ ആട്ടുംകൂടിൻ്റെയും കോഴിക്കൂടിൻ്റെയും അടിയിലിടുന്ന പലകകളുണ്ട്, ഇത് സ്ഥാപിക്കാൻ ആവശ്യമായ പലക, അതിന് പ്രത്യേകമായ ഒരു പിന്നെ പ്രോജക്റ്റ് ഉണ്ടായി, അതിൻ്റെ പൈസ പോലും ഇന്ന് മാറ്റിയിട്ടുണ്ടെന്നാണ് ഇന്ന് കിട്ടിയ റിപ്പോർട്ട്. അപ്പോൾ അതിൽ ഈ ഇങ്ങനെ കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് ഈ കരാറുകാരനിക്കാണ് പൈസ കൊടുക്കുന്ന രീതിയിലാണ് വന്നത്. ഇപ്പോൾ ഗുണഭോക്താവ് ചെയ്തില്ല ചെയ്യുന്നില്ല, ഗുണഭോക്താവ് ഈ കാര്യങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ ഈ കരാറുകാരൻ ഇത്രയും വലിയ സംഖ്യകൾ പോകുമ്പോഴാണ് പല പല രീതിയിലുള്ള അക്കൗണ്ടുകളിലേക്ക് കൊടുത്തിട്ട് കരാറുകാരന് കൊടുക്കുന്ന സംവിധാനം അവർ ചെയ്തത്. അപ്പോൾ ഗുണഭോക്താവിന് നേരിട്ട് ഈ കാര്യത്തിൽ പൈസ അവർ കൊടുക്കുന്നില്ല. എല്ലാം ഈ കൊട്ടേഷൻ മുഖേനയുള്ള പ്രവൃത്തികളായി വന്ന് മാറ്റി. ഈ കൊട്ടേഷൻ ബോർഡ് ഭരണസമിതി ഞങ്ങളെ ഇപ്പോൾ അവിടെ തൊണ്ടനാട് പഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വികസന standing committee U D F ആണ്. പക്ഷേ ഞങ്ങൾ യു ഡി എഫ് ചെയർമാനുമായി ബന്ധപ്പെട്ട് ഇത് സംസാരിച്ചപ്പോൾ ഇത്തരം ഒരു കൊട്ടേഷനോ ഇത്തരം കാര്യങ്ങളോ ഒന്നും പഞ്ചായത്ത് ഭരണസമിതിയിൽ ചർച്ച ചെയ്യുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. അവർ പ്രൊക്യൂർമെന്റ് കമ്മിറ്റി മെമ്പർ മാത്രമാണ്. ആ പ്രൊക്യൂർമെന്റ് കമ്മിറ്റിയിലെ ബുക്കിൽ അത്തരം ഒരു പർച്ചേസിംഗ് നടത്താനുള്ള തീരുമാനങ്ങൾ ഒരാൾ ഇതുവരെ എടുത്തിട്ടില്ല. പക്ഷേ അത് വെച്ചിട്ട് ഈ ഒരു രീതിയിലുള്ള കൊട്ടേഷനുകൾ, വ്യാജ കൊട്ടേഷനുകൾ ഉണ്ടാക്കിയിട്ടാണ് ഈ ഒരു ആസൂത്രിതമായ തട്ടിപ്പ് ഇവർ നടത്തിയിട്ടുള്ളത്.
ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിങ്ങളുടെ യു ഡി എഫിന്റെ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് സി പി എം പറയുന്നത്.
അത് അതിൻ്റെ അകത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റി നമ്മളതാണെങ്കിലും ആ വികസന സ്റ്റാൻഡിങ് കമ്മിറ്റി എന്ന് പറയുന്നത് പ്രൊക്യൂർ കമ്മിറ്റിയിലെ ഒരു മെമ്പർ മാത്രമാണ്. ആ പ്രൊക്യൂർമെന്റ് കമ്മിറ്റിയിൽ ഇത്തരം കാര്യങ്ങൾ ഇന്ന് വരെ ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി പറഞ്ഞത്. അവരതിൻ്റെ അകത്ത് വിളിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ നമ്മളെ പഞ്ചായത്തിലെ സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് യു ഡി എഫിന് മെജോറിറ്റിയുള്ള ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ്. അത് ഇന്ന് വരെ പഞ്ചായത്തിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിയിട്ടുമില്ല. അപ്പോൾ ഈ പ്രൊക്യൂർ കമ്മിറ്റിയിൽ ടീച്ചറെ മനഃപൂർവ്വം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പിന്നെ കള്ളക്കളിയും കൂടി അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, ഗുരുതരമായ മറ്റൊരു കാര്യമുണ്ട്. ഈ പിന്നെ പ്രൊക്യൂർ കമ്മിറ്റിയിൽ വരുന്ന ഒരു കണക്കെഴുതുന്ന ബുക്കുണ്ടല്ലോ, ആ ബുക്ക് മിസ്സിംഗ് ആണ്.
അതിൻ്റെ മിനിറ്റ്സ് കാണുന്നില്ല.
ഒരു ആ ആ ബുക്ക്, ആ മിനിറ്റ്സ് മിസ്സിംഗ് ആണ്. അതെവിടെ എന്നുള്ളത് ഇപ്പോൾ അറിയില്ല, ആരാണ് കൊണ്ടുപോയത് പോലും അറിയില്ല. അത്രയും ഗുരുതരമായ ഒരു കാര്യം കൂടി അവിടെ നടന്നിട്ടുണ്ട്.
ഈ ഓഡിറ്റിംഗ് നടക്കണ്ടേ അവിടെ? സാധാരണ രീതിയിൽ ഓഡിറ്റിംഗ് നടന്നിട്ടുണ്ടോ?
ഓഡിറ്റ് പിന്നെ പഞ്ചായത്തിന്റെ ഓഡിറ്റ് നടന്നിട്ടുണ്ട്. അതിൻ്റെ ഞങ്ങൾ അഞ്ച് വർഷത്തെ ഓഡിറ്റ് എടുത്ത് ഓഡിറ്റ് റിപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പിന്നെ ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല അതിൻ്റെ അകത്തുള്ളത്. തൊഴിലുറപ്പിൻ്റെ ഓഡിറ്റ് വേറെ തന്നെ ആയതുകൊണ്ട് സോഷ്യൽ ഓഡിറ്റ് ആ ആ അതിൻ്റെ ഓഡിറ്റ് ഞങ്ങൾ പിന്നെ കൊടുത്തിട്ടുണ്ട്.
ആ സോഷ്യൽ ഓഡിറ്റിംഗ് അതുണ്ടോ?
കിട്ടുന്ന മുറയ്ക്ക് നമുക്കത് കാര്യങ്ങൾ നോക്കാം. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പിന്നെ കൃത്യമായൊരു വിവരം, കൃത്യമായി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആധികാരികമായി വരുന്നെങ്കിൽ ഞങ്ങൾ വിവരാവകാശം കൊടുത്താലേ കിട്ടും. അത് വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് പറയാൻ പറ്റും. ഇത് ഉദ്യോഗസ്ഥ തലത്തിലും ജനപ്രതിനിധികളുടെ തലത്തിൽ നിന്നും നമുക്ക് കിട്ടിയ അറിവുകളാണ് നിങ്ങളുമായിട്ട് നമ്മൾ പങ്കുവെച്ചത്.
ഈ തൊഴിലുറപ്പിന്റെ ഫണ്ട് തന്നെയാണോ? എങ്ങനെയാ ഇത് മെറ്റീരിയൽ ഫണ്ട് എന്ന് പറയുന്നത്? എങ്ങനെയാ ഇത് എത്ര ശതമാനം ഇതിന് ഉപയോഗിക്കുക?
അറുപത് നാൽപ്പത് എന്നാണല്ലോ അനുപാതം.
അറിവ്
അതിലിവർ ചെയ്തിരിക്കുന്നത് പിന്നെ മസ്ട്രോളുകളിൽ പോലും വളരെ കൃത്രിമം കാണിച്ചിട്ടുണ്ട്.
അറുപത് നാൽപ്പത് പറയുമ്പോൾ
അറുപത് ശതമാനം തൊഴിൽ ദിനങ്ങളും നാൽപ്പത് മെറ്റീരിയൽ കോസ്റ്റുമാണ് ഇപ്പം സ്വാഭാവികമായിട്ട് ചെയ്യാറ്,
അറുപത് തൊഴിൽ ദിനം മെറ്റീരിയൽ കോസ്റ്റ്.
അപ്പൊ അതൊക്കെയാണ് ആട്ടിൻകൂടും ഇത് മുന്നൂറ്റി
അങ്ങനെ ചെയ്യുന്നത്. അതിൽ ഇതിൽ തന്നെ പിന്നെ ഇത്തരം പ്രവൃത്തികളിൽ വരുമ്പോൾ പിന്നെ സ്കിൽഡ് ലാബേഴ്സിൻ്റെ മസ്റ്ററോൾ ഉണ്ടാവണം. ഈ ഒരൊറ്റ പ്രവൃത്തികളിലും സ്കിൽഡ് ലാബേഴ്സിൻ്റെ മസ്റ്ററോൾ ഉപയോഗിച്ചിട്ടില്ല. ഈ ഇത്തരം ആട്ടിൻകൂടിലോ അല്ല മറ്റേതെങ്കിലും മറ്റു ടെക്നിക്കൽ വർക്കുകൾ വരുന്ന ഒരു കാര്യത്തിലും പിന്നെ സ്കിൽഡ് മസ്റ്ററോളുകൾ ഉപയോഗിച്ചില്ല, വിദഗ്ധ തൊഴിലാളികൾ ഉപയോഗിച്ചിട്ടില്ല.
വിദഗ്ധ
അൺകി അൺസ്കിൽഡ് വരുന്ന ലാബേഴ്സിൻ്റെ ആളുകളെയും ഒരു വളരെ കുറച്ചു. അതായത് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരുന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു അമ്പത് ആളെങ്കിലും മസ്റ്ററോൾ എംബുക്കിൽ കാണിക്കണം, മസ്റ്ററോൾ കാണിക്കണം. പക്ഷേ ഇവർ കേവലം മൂന്നാളുകളുടെ മസ്റ്ററോൾ മാത്രമേ ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള എമൗണ്ട്, ആ എമൗണ്ട് കഴിച്ച് ബാക്കി വരുന്ന സംഖ്യ നമ്മൾ കംപ്ലീറ്റ് ഇവരെ പാർട്ടിയുടെ അല്ലെങ്കിൽ ഇവരെ ഉദ്ദേശപ്പെട്ട ആളുകളുടെ അല്ലെങ്കിൽ കരാറുകാരുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മസ്റ്ററോൾ അതാണ് ഇപ്പോൾ ഇത് കണ്ടുപിടിക്കാനുള്ള ഒരു കാരണം. അതാണ് മസ്റ്ററോളുകൾ കുറയുകയും ആസ്തി കൂടുകയും ചെയ്യും. വലിയ എമൗണ്ട് ചെലവ് കാണിക്കുന്നുണ്ട്. സാധാരണ മറ്റ് പഞ്ചായത്തുകളിൽ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, നാല് ലക്ഷം അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഒക്കെ വരുന്ന എസ്റ്റിമേറ്റുകൾ തൊണ്ടർനാട് പഞ്ചായത്തിൽ മുപ്പത് ലക്ഷവും നാൽപ്പത് ലക്ഷവും അമ്പത് ലക്ഷം ഒക്കെയാണ് പലതിൻ്റെ എസ്റ്റിമേറ്റ്. അപ്പോൾ അതിൽ അങ്ങനെ ഒരു കണ്ട സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയപ്പോഴാണ്, പരിശോധിച്ചപ്പോഴാണ് ഇത് മനസ്സിലായത്. സ്വാഭാവികമായി ഒരാൾ ഒറ്റയടിക്ക് നോക്കുമ്പോൾ ഇത് നമുക്കിത് പിന്നെ വലിയ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അഴിമതി നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധമാണ് ഈ ഒരു തട്ടിപ്പ് ഉള്ളിൽ നടന്നിട്ടുള്ളത്.
നിങ്ങളൊക്കെ ജനപ്രതിനിധികളല്ലേ, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഇത്രയും വലിയ പദ്ധതി ഇത്രയും നാളുകളായി നടക്കുമ്പോൾ ഇതിനകത്ത് അഴിമതി ഉണ്ടെന്ന് ആർക്കും മനസ്സിലാകുന്നില്ലായിരുന്നു. എന്താണത്?
അല്ല, അത് സ്വാഭാവികമായി ആട്ടിൻകൂട് കൊടുത്തിട്ടുണ്ട്, അതേപോലെ കോഴിക്കൂട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കിണർ കുഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന് ഇത്രയും എമൗണ്ടുകൾ അവർ ഒന്നിച്ച് വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര എമൗണ്ടാണ് അവർ വാങ്ങിയത് എന്ന് സാധാരണക്കാരെ നമ്മൾ പരിശോധിക്കുന്നില്ല. അതിൽ ഇവരെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് നമ്മളത് തന്നെ എത്ര ഡീപ്പായിട്ട് നമ്മൾ അന്വേഷിക്കാൻ പോകില്ല. ഇവരെ ഗുണഭോക്താക്കൾക്ക് അതിൻ്റെ ക്വാളിറ്റിയെ കുറിച്ചല്ലേ നമ്മൾ പിന്നെയും അതെന്തെങ്കിലും മോശമുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ക്വാളിറ്റി കുറവുണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കാം. പക്ഷേ ഇവരിതിൻ്റെ പിറകിൽ ഇത്ര വലിയ എമൗണ്ട് പെരുപ്പിച്ച് കാണിച്ച് പണം പിൻവലിക്കുന്ന രീതി നമുക്കറിയില്ലല്ലോ. അതാർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കേസല്ലല്ലോ. ഇത് ആസൂത്രിതമായ ഒരു ശാസ്ത്രീയമായ ഒരു തട്ടിപ്പാണ് ഈ കാര്യത്തിൽ ഇവർ നടത്തിയത്.
ഒരു എൻ്റെ അകത്ത് ഒരു പിന്നെ ചോദിച്ചൊരു മറുപടി, ഒരു ചെറിയൊരു സംശയം ഞങ്ങൾക്ക് തോന്ന തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു കിണർ കുഴിച്ചിട്ട് നാൽപ്പതിനായിരം രൂപ ഒരാൾക്ക് കൊടുത്തു. ആ വ്യക്തിയോട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ റിങ് ജി എസ് റിങ്ങിന് വേണ്ടിയിട്ടുള്ള ജി എസ് ടി ബില്ല് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ തിരിച്ചു ചോദിച്ചു എന്തിനാണ്? അപ്പം മറുപടി പറഞ്ഞത് ഇത് പകുതി സർക്കാരും പകുതി പിന്നെ നിങ്ങളുമാണ്, അതുകൊണ്ട് പിന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ജി എസ് ടി ബില്ല് ഞങ്ങൾ ചോദിച്ചതാണെന്നാണ് മറുപടി പറഞ്ഞത്. അയാൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ട് എങ്ങനെയാണ്? ചിലപ്പോൾ ഞാൻ നമ്മൾ ഇതിനകത്ത് വലിയ കാര്യമായിട്ട് അറിയാത്തതുകൊണ്ട് പിന്നെ പല പദ്ധതിയിലും പിന്നെ ഒരു ഉപഭോക്തൃ വിഹിതം നില കൊടുക്കേണ്ടതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മളങ്ങനെ വിചാരിച്ചു. അതാണ് അതുമായിട്ടുള്ള അന്നേരം തന്നെ ഈ സംശയങ്ങൾ, ഈ പുകവറകൾ അവിടെയുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്.
അടുത്തെന്താ പരിപാടി? നമ്മൾ എന്തെങ്കിലും സമരം?
യു ഡി എഫ് ഇതുമായി ബന്ധപ്പെട്ട് ഏതറ്റം വരെയും ഈ അന്വേഷണത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും കുറ്റവാളികളെ മുഴുവൻ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് നേരാംവണ്ണം ശിക്ഷകൾ വാങ്ങിക്കൊടുക്കണമെന്ന് കൃത്യമായി ആവശ്യപ്പെടുകയും അതിനനുസൃതമായ സമര പരിപാടികൾ രൂപം. ഇപ്പോൾ അതിൽ പ്രത്യേകമായി ഞങ്ങൾ പറയാനുള്ളത്, ഈ പിന്നെ ബി പി ഒ വന്ന് പരിശോധിച്ച ആ സമയത്ത് ആ സമയം ഏഴ് എട്ട് പത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവർ ഇത് പുറത്തുവിട്ടത്. ഇതാരും പുറത്തുവിടാതെ ഇവർ എങ്ങനെയും മൂടി വെക്കാനുള്ള ശ്രമമാണ് പഞ്ചായത്ത് ഭരണസമിതിയിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഇടതുപക്ഷ സി പി എം അടക്കമുള്ള നേതാക്കൾ ശ്രമിച്ചത്. കാരണം നമ്മൾ ഈ വിവരം അറിഞ്ഞ് അവിടെ പഞ്ചായത്തിൽ പോയി പഞ്ചായത്ത് ഓഫീസ് മാർച്ച് പ്രഖ്യാപിച്ചു, മാനന്തവാടിയിൽ പോയി പത്രസമ്മേളനം നടത്തിയപ്പോഴാണ് ഇവരെ അടിയന്തര പിന്നെ ഭരണസമിതി യോഗം കൂടി ഈ നാല് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പൊ അതിന് അത് നമ്മൾ പറയുന്നത്, ഇപ്പോൾ ഈ പ്രതികളെന്ന് പറയുന്ന ഈ അക്രഡിറ്റഡ് എഞ്ചിനീയർ അദ്ദേഹം വിദേശത്തേക്ക് കടന്നുപോയിട്ടുണ്ട്. ഇന്നലെയാണ് മറ്റൊരാൾ അയാളുടെ ഭാര്യ പെരിന്തൽമണ്ണയിൽ വെച്ചിട്ട് അക്കൗണ്ടന്റിനെ പിടികൂടിയിട്ടുണ്ട്. ഇവർക്കൊക്കെ ഒളിവിൽ പോകാനും പുറത്തു കടക്കാനും ഒക്കെയുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തതും സി പി എം നേതൃത്വമാണ്. കാരണം കൃത്യമായി അന്ന് തന്നെ ഇവർ നടപടിയെടുത്തിരുന്നുവെങ്കിൽ ഈ കാര്യങ്ങൾ ഇവർക്കൊന്നും ഒരു പിന്നെ ഇവരിൽ ഒരു സംശയത്തിന്റെ വലിയ മുനെ നമുക്ക് പറയാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊ നമുക്ക് കൃത്യമായി പറയാം, ഇവർ ഒരാഴ്ച ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസത്തോളം ഈ കാര്യങ്ങൾ മൂടി വെക്കുകയും ഇവർക്കൊക്കെ രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ ഉള്ളപ്പോൾ തന്നെ ഈ പിന്നെ അക്കൗണ്ടന്റിന്റെ ബന്ധുക്കൾ, അമ്മായി അച്ഛനടക്കമുള്ള ബന്ധുക്കൾ അവിടെ വന്നപ്പോൾ അവരൊക്കെ തൊട്ടടുത്ത് നിൽക്കുന്ന പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയി അവിടെ ഇരുത്തി അവർ അവരുടെ കാര്യങ്ങൾ സംസാരിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ സി പി എം അറിഞ്ഞുകൊണ്ടും അതുപോലെ വൈസ് പ്രസിഡന്റിന്റെ ഗൂഢാലോ ആസൂത്രിതമായ ഗൂഢാലോചനയോടൊക്കെ ഈ കാര്യത്തിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ രണ്ട് ജീവനക്കാർക്ക് മാത്രം ഈ ഇത്രയും വലിയ സംഖ്യ ഒന്നിച്ച് തട്ടിച്ചെടുക്കാനുള്ള ത്രാണിയും കരുത്തുമില്ല. മാത്രമല്ല, ഈ അക്കൗണ്ടന്റ് നിതിൻ എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനാണ്. ആ സാധാരണക്കാരനായ ആള് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, കുറച്ച് മാസങ്ങളായിട്ട് ഡൽഹിയിൽ പോയിട്ട് ഇന്നോവ വണ്ടി കൊണ്ടുവരാൻ രണ്ട് വീട് വെക്കുകയാണ്. അപ്പൊ ഇവന്റെ സാമ്പത്തിക സോഴ്സിനെ കുറിച്ച് വൈസ് പ്രസിഡന്റ് ജസ്റ്റ് തൊണ്ട നാട്ടിൽ വൈസ് പ്രസിഡന്റെങ്കിലും അന്വേഷിക്കണ്ടേ? ആ കാര്യങ്ങൾ പോലും ഇവർ അന്വേഷിച്ചിട്ടില്ല എന്നുള്ളത് കൃത്യമായി നമുക്കറിയാം.
ഈ ഒരു പുള്ളി കിണർ നിർമ്മിക്കുമ്പോൾ നാൽപ്പതിനായിരം രൂപ ഗുണഭോക്താവ് ലഭിച്ചെന്ന് പറയുന്നുണ്ടല്ലോ.
ഏതാണ്?
ആ ഒരു കിണർ നിർമ്മിച്ചപ്പോഴേ ഗുണഭോക്താവിന് നാൽപ്പതിനായിരം രൂപ ലഭിച്ചെന്നാണ് പറയുന്നത്.
ആ ആ
അത് അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ് നാൽപ്പതിനായിരം രൂപ അവരുടെ വ്യക്തികളുടെ അക്കൗണ്ടിലേക്ക് പോയത്.
അതെ, അവർക്ക് വ്യക്തികൾ കൊടുത്താണ് കൊടുത്തു. ഓക്കെ,
അപ്പൊ ഗുണഭോക്താവ് വിചാരിക്കുന്നത് നാൽപ്പതിനായിരം ഉള്ളൂ എന്നാണ് വിചാരിക്കുന്നത്.
ആ ആകെ ഉള്ളൂ എന്നാണ് വിചാരിക്കുന്നത്.
ആകെയുള്ളൂ എന്നാണ് അയാൾ വിചാരിക്കുന്നത്.
ബാക്കി നാൽപ്പത് ശതമാനം ബാക്കി ഗുണഭോക്തൃ വീതമാണെന്ന് അവർ മനസ്സിലാക്കിയത്.
അതുപോലെ നമ്മൾ M I C M I S account എന്നല്ലേ പറഞ്ഞത്
അതെ അതെ.
ആ അതെ, ആ
അല്ലേ? ആ അക്കൗണ്ടിലാണ് ആ സൈറ്റ് ഓപ്പൺ ചെയ്താണ് കൃത്രിമ കാണിക്കുന്നത്.
ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത ഒരു അക്കൗണ്ടാണ് പഞ്ചായത്തിൽ പിന്നെ ഒരു എന്താണ് പിന്നെ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥർ മാറ്റിവെച്ച ഒരു അക്കൗണ്ട്, ആ അക്കൗണ്ട് പിന്നെ വീണ്ടും ആക്ടിവേറ്റ് ചെയ്ത് ആ അക്കൗണ്ടിലേക്ക് പൈസ നിക്ഷേപിക്കുകയും അവിടെ നിന്ന് ഈ പൈസ പിന്നെ ഇവർക്ക് വേണ്ടപ്പെട്ട അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഈ അക്കൗണ്ടിൽ നിന്നാണ് കരാറുകാർക്കും ബന്ധുക്കൾക്കൊക്കെ പണം വന്നിരിക്കുന്നത്.
ഓക്കെ, ഈ അക്കൗണ്ടിൽ മാത്രമല്ല, മറ്റു പല അക്കൗണ്ടുകളിൽ നിന്നും പോയിട്ടുണ്ട്.
നിലവിലിപ്പം അങ്ങനെ വേറെ ആർക്കെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതികൾ ഞങ്ങൾ ഞങ്ങളൊക്കെ പിന്നെ എല്ലാ എല്ലാ വകുപ്പുകളിലേക്കുള്ള പരാതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്നും നാളെയായിട്ട് മെയിൽ അയക്കുകയും നേരിട്ട് പോസ്റ്റായിട്ട് അയക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ കേസിന് ഒരക്ഷരമില്ല
ഞങ്ങൾ വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അടുത്ത ചൊവ്വാഴ്ച പിന്നെ എം എൻ ആർ ജി തൊഴിലാളികളുടെ ദേശീയ ഗ്രാമീണ തൊഴിലാളി തൊഴിലാളികളുടെ മാർച്ച് പഞ്ചായത്തിലേക്ക് ആസൂത്രണം ചെയ്യുന്നുണ്ട്
ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച പന്ത്രണ്ടാം തീയതി.
അടുത്ത ചൊവ്വാഴ്ച. അടുത്ത ദിവസങ്ങളിൽ തന്നെ മറ്റു സമര പരിപാടികളുമായും യു ഡി എഫ് മുന്നോട്ട് പോകും.
ഈ ആട്ടിൻകൂടൊക്കെ ഉണ്ടാക്കിയതിന്റെ ഈ അൺസ്കിൽഡ് ലേബേഴ്സിന് ആർക്കെങ്കിലും പേയ്മെന്റ് കൊടുത്തിട്ടുണ്ടോ? അറിയാമോ?
ഇല്ലില്ല, ഒരാൾക്കും കൊടുത്തില്ല.
അത് നമുക്ക് കൃത്യമായ വിവരങ്ങളില്ല. അങ്ങനെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അൺസ്കിൽഡ് ലേബേഴ്സിന്റെ മസ്റ്ററോൾ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് കണ്ടുപിടിച്ചത്. പക്ഷെ അവർക്ക് അങ്ങനെ പേയ്മെന്റ് കൊടുത്തതായിട്ട് പിന്നെ നമുക്ക് നമുക്ക് ലഭ്യമായ വിവരങ്ങളിൽ കിട്ടിയിട്ടില്ല.
അപ്പൊ മസ്റ്ററോൾ ഉപയോഗിച്ചാലല്ലേ പേയ്മെന്റ് കൊടുക്കുക?
അതെ അതെ,
അത് കൊടുക്കാൻ പറ്റും.
അപ്പൊ കൊടുത്തിട്ടുണ്ടാവില്ല.
കൊടുത്തില്ല എന്നുള്ളതാണ് അറിവ്.
അപ്പൊ ഈ തൊഴിലാളികൾ ഉപയോഗിച്ച് തന്നെയാണോ അത് ചെയ്യേണ്ടത്? ഈ ഇതിന്റെ നിർമ്മാണം എങ്ങനെയാ?
അതായത് ഈ മെറ്റീരിയൽ കോസ്റ്റിൽ സ്കിൽഡ് ലേബേഴ്സും അൺസ്കിൽഡ് ലേബേഴ്സും വേണം. അപ്പം സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ വർക്കുകൾ നടത്തുമ്പം സ്കിൽഡ് ലേബേഴ്സ് ഇല്ലാത്തത് കൊണ്ട് അവർ പിന്നെ പുറത്തുള്ള ആരെങ്കിലും ഉപയോഗിച്ചിട്ട് അവർ ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ട് ആ കൂലി അവർക്ക് കൊടുക്കും, ഇവർ വാങ്ങിയിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അത് മറിയാക്കിക്കൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തത്, ഒരു പിന്നെ ആട്ടിൻകൂട് ഉണ്ടാക്കുമ്പം ഒരു ഇൻഡസ്ട്രി വർക്ക് അറിയുന്ന ആൾക്കാർക്ക് മൊത്തം പഞ്ചായത്തിൽ ഇത് ഏൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടല്ല, എന്നാൽ അവർ ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നോട്ടെ എന്ന് പറഞ്ഞു അങ്ങനെയൊക്കെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ഈ ഗുണഭോക്തൃ വിഹിതമുണ്ടോ ഇതില്?
ഇത് ഒരേ ഒരു കോൺട്രാക്ട്
ഈ ഗുണഭോക്തൃ വിഹിതമായിട്ട് കൊടുക്കണോ? ഈ ഗുണഭോക്താക്കൾ പൈസ
ഈ വേണ്ട എന്നുള്ള വേണ്ട എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്.
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്.
പക്ഷേ ഇവരെ തെറ്റിദ്ധരിപ്പിച്ചു, അങ്ങനെ വേണം തെറ്റിദ്ധരിപ്പിച്ചു.
ഇതിനൊക്കെ ഒരു കോൺട്രാക്ട് ആണോ ഇതൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ രണ്ട് കോൺട്രാക്ട്?
രണ്ട് രണ്ട് പറ പുറത്ത് വന്നിരിക്കുന്ന രണ്ട് കൊള്ളാം.
രണ്ട് കോൺട്രാക്ടർ പേരാണ്. പക്ഷേ ഇവർ പരാതി കൊടുത്തത് ഏഴ് കോൺട്രാക്ട് എന്ന് പറയുന്നുണ്ട്. രണ്ട് കോൺട്രാക്റ്റാണ് നമ്മളെ അറിവിൽ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഒന്ന് ഈ ഭൂവസ്ത്ര യൂണിറ്റ് ട്രാൻസ്ഫർ ചെയ്തവരിനെ ഒരു പേര് പറയുന്നത് നജീബ് എന്ന് പറയുന്ന കോൺട്രാക്ട്, വേറൊരു പിന്നെ ഈ റാഷിയാണ്, റാഷി എന്ന് പറഞ്ഞ വേറെ കോൺട്രാക്റ്റാണ് ഇപ്പം നമുക്ക് പിന്നെ കൃത്യമായി അറിയാൻ കഴിഞ്ഞത്.
റഷ്യത്തിലും റഷ്യ.
നിങ്ങളുടെ പരാതിയിലാണോ അല്ലെങ്കിൽ പഞ്ചായത്ത് നടത്തിയ അന്വേഷണത്തിലാണോ ഇവർക്കെതിരെ നടപടി?
അത് പഞ്ചായത്തിന്റെ നടപടിയെടുത്തത് പഞ്ചായത്ത് ബോർഡാണ്, ഭരണസമിതിയാണ് നടപടിയെടുത്തത്. കേസ് കൊടുത്തത് സെക്രട്ടറിയാണ്. പിന്നെ
ഇതൊക്കെ ചെയ്തത് ഞങ്ങൾ സമരം നിർത്തിയപ്പോഴാണ്, ഞങ്ങൾ പുറത്ത് വിട്ടപ്പോഴാണ്. അതുവരെ പത്ത് ദിവസം മൂടി വെച്ചു.
ഈ റോഡ് നിർമ്മാണത്തിൽ എന്തെങ്കിലും അപാകതകളുണ്ടോ?
അപാകതകളുണ്ട് എന്നിപ്പോൾ ആരോപിക്കപ്പെടുന്നുണ്ട്. കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഏതായിരുന്നാലും ഈ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് തുടർന്നുള്ള, അതായത് ഈ ഭരണസമിതി വന്നതിന് ശേഷമുള്ള മുഴുവൻ എൻ ആർ ഇ ജി തൊഴിലാളികളുടെയും വർക്കിന്റെ എൻ ആർ ഇ ജി വർക്കിന്റെയും ഇത്തരം മെറ്റീരിയൽ കോസ്റ്റ് വർക്കിന്റെ ഒക്കെ കൃത്യമായ അന്വേഷണം നടത്തണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
അതുപോലെ തന്നെ ഈ പിന്നെ വേറൊന്നുള്ളത് പിന്നെ മലിനജലം വീടുകളിൽ നിന്ന് ഒഴുകി പോകാനുള്ള സോക്ക് പിറ്റുകളുണ്ട്. അത് വ്യാപകമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പണിയും പൂർത്തീകരിച്ചിട്ടില്ല. അത് ജസ്റ്റ് പിന്നെ ഒരു പിന്നെ എന്താണ് ഹോൾസ് ഉള്ള റിംഗ് ഉണ്ട് സോക്ക് പിറ്റിന് വേണ്ടിയില്ല, അത് ഇറക്കി കൊടുത്തു. എന്നിട്ട് കുഴിച്ചിട്ടോളാൻ പറഞ്ഞു, പൈപ്പും അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും കംപ്ലീറ്റ് അല്ല അവർക്ക്. അതിൻ്റെയൊക്കെ പേരിൽ പൈസ മാറിപ്പോയിട്ടുണ്ടാവാനുള്ള സാധ്യതയാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ അതിൽ അലക്ക് കല്ലുകൾ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. വീടുകളിൽ അലക്ക് കല്ല്,
അത് ശുചിത്വ മിഷന്റെ പദ്ധതി ഉപയോഗിച്ച് ചെയ്ത ഒരു പ്രവൃത്തിയാണ് അലക്കുകല്ല് എന്ന് പറയുന്നത്.
ഇതൊക്കെ ഈ ഇവരൊക്കെ തന്നെ
ഒരു കോളനികളിലാണ് അത് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് അതിന്റെ പ്രോജക്റ്റ് ഉള്ളത്. പക്ഷേ ഒന്നര കോടി രൂപയുടെ പ്രോജക്റ്റാണ്. അതിലും പിന്നെ വ്യാപകമായ അഴിമതിയുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് കുറച്ചും കൂടി നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് പഠിച്ചതിന് ശേഷം നിങ്ങളെ അറിയിക്കും.
മനസ്സിലാക്കണം അലക്ക്
ഈ സെക്രട്ടറിയുടെ പരാതി പോലീസ് കേസെടുത്ത് ഒരാളിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഒരാൾ അറസ്റ്റ് ചെയ്തു.
അക്കൗണ്ടിന് മാത്രം.
നിതിൻ നിതിൻ എന്ന അക്കൗണ്ടിനെ അറസ്റ്റ് ചെയ്തു. മറ്റേ ജോജോ എന്ന് പറയുന്ന എഞ്ചിനീയർ പിന്നെ ഇവിടുന്ന് കടന്ന് ദുബായിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ രീതിയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തനം.
നിതിൻ ഡി
പ്രവർത്തകർ മാത്രമല്ല,
D Y F I branch സെക്രട്ടറിയാണ്, സി പി എമ്മിന്റെ Panyodi
local committee
അപ്പൊ ഈ രണ്ട് സൂപ്പർവൈസർമാർ ഇതിൽ പ്രതികളല്ലേ?
local committee മെമ്പറാണ്,
രണ്ട് പിന്നെ പ്രിയയും അതുപോലെ റിയാസും രണ്ടാളും.
ഈ ജോജോ പോയത് അറിഞ്ഞതിന് ശേഷമാണ്.
ജോജോ പോയത് നാലാം തീയതി, അറിഞ്ഞ് അറിഞ്ഞ് നാലാം തീയതിയാണ് പോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
പ്രമോദ് മാഷ് ഇനീഷ്യൽ എന്തായിരുന്നു?
എസ് എം പ്രമോദ്.
ഇവിടെ ഒന്നുകൂടി പറയും, ഡെസിഗ്നേഷൻ ഒന്നുകൂടി പറയും.
ആ
യു ഡി എഫിന്റെ ഭാഗമായിട്ട്
എന്ത്
യു ഡി എഫിന്റെ chairman S M Pramod master,
chairman
initial initial
ഇല്ല, ഞാൻ
panchayat chairman
panchayat.
ആ S M S M Pramod,
initial
Convener കേരളത്തിൽ
Keralath Abdulla,
Keralathulla
Abdulla,
പിന്നെ ആരൊക്കെയായിരുന്നു?
T Moidu panchayat Muslim ലീഗിന്റെ പ്രസിഡന്റ്,
T Moidu president,
അദ്ദേഹത്തെ
മുസ്ലിം ലീഗിന്റെ president
Muslim League president.
Babu K V കർഷക കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ബാബു കെ വി കർഷക കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്,
ബാബു
ആലിക്കുട്ടി ആറങ്ങാടൻ,
അലി
ആലിക്കുട്ടി ആറങ്ങാടൻ panchayat general secretary,
മുസ്ലിം ലീഗിന്റെ panchayat general secretary Arangad,
Arangad
Saleem Azhari youth league panchayat
ശരി,
Azhari, Saleem Azhari.
Azhari
Askari.
ആ panchayat youth league general secretary.
പോരെ?
നമ്മുടെ ആവശ്യം പത്ത് വർഷത്തെ
അതെ. ആ
ആ
അന്വേഷണം വേണം.
അന്വേഷിക്കണം.
പത്ത് വർഷത്തെ അന്വേഷിക്കണം. പിന്നെ ഈ
പത്ത് വർഷത്തെ അന്വേഷണം ആവശ്യപ്പെടുന്നു. ഏറ്റവും കുറഞ്ഞത് അഞ്ച് വർഷത്തെ, ഈ ഭരണസമിതി വന്ന അഞ്ച് വർഷത്തെ കംപ്ലീറ്റ് വർക്കുകളും അന്വേഷിക്കണം.
ഈ വൈസ് പ്രസിഡന്റ് മെമ്പറായിരുന്നു,
അപ്പൊ നിങ്ങൾ നമ്മളോട് നിങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥന,
ഇല്ലല്ല
ചോദ്യം ചോദ്യം
ആദ്യമായിട്ട് മെമ്പറാണ്.
ആദ്യത്തെ ഈ
നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള, നിങ്ങൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയി നാട്ടിൽ മീഡിയകൾ എന്ന നിലയിൽ നിങ്ങൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങൾ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ഇന്നലെ വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ പിന്നെ കേരളത്തിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഏറ്റവും വലിയ തട്ടിപ്പാണ്, കേരളത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പാണ് നടന്നത്. അപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകും. അത് ആവശ്യമായ വിവരണങ്ങൾ നൽകാൻ മീഡിയകൾ തയ്യാറാവണമെന്നാണ് നമ്മുടെ ആവശ്യം.
അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ആവശ്യപ്പെടുക. കാരണം അവരുടെ അറിവില്ലാതെ ഇത്രയും വലിയൊരു തട്ടിപ്പ് നടത്താൻ ഇവർക്ക് രണ്ടാൾക്കും സാധിക്കില്ല.
ഓക്കെ.